ഹലോ ഗൈസ്, അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് ഓണക്കിറ്റ് കിട്ടിട്ടോ. അപ്പം നിങ്ങളെയും കൂടെ അതൊന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഗൈസ്, ദേ നമ്മൾ ചേട്ടാ ഇവിടെ ഇരിപ്പുണ്ട്. ചേ, നമ്മളിപ്പോൾ നമ്മുടെ കടയിലാട്ടോ ഇരിക്കുന്നത്.
ഹായ്.
അപ്പോൾ നമ്മൾ കടയിൽ ഇരുന്നുകൊണ്ട് നമുക്കിപ്പോൾ ഓണക്കിറ്റ് കിട്ടി. അപ്പോൾ ഇവിടെ വെച്ച് തന്നെ നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് എല്ലാം ഒന്ന് നോക്കി, അപ്പോൾ ഒരു വീഡിയോ എടുക്കാമെന്ന് ഓർത്ത്. അപ്പോൾ നമുക്ക് കാണിക്കാം ചേ. ദേ അപ്പോൾ നമുക്കിതേ അരി അല്ലേ, കുത്തരി അല്ലേ അത്?
കുത്തിരി കുത്തിരി.
ആ, കുത്തരി കേട്ടോ ഗൈസ്. പിന്നെ കിട്ടിയേക്കുന്ന മല്ലിപ്പൊടി, മല്ലിപ്പൊടി, പിന്നെ അതിന് ശർക്കര, പിന്നെ പുട്ടുപൊടി.
ശർക്കര, പുട്ടുപൊടി, പിന്നെ രണ്ട് പാക്കറ്റ് വെളിച്ചെണ്ണ,
ആ, രണ്ട് പാക്കറ്റ് ഉണ്ടല്ലേ. വെളിച്ചെണ്ണ രണ്ട് പാക്കറ്റ്, പാം ഓയിൽ അത്, ആ palm oil,
പിന്നെ സൺഫ്ലവർ ഒന്ന്, അല്ല അതല്ല സോറി പാം ഓയിൽ, പിന്നെ മീറ്റ് മസാല,
meat masala,
കാവറുത്തത്,
chips ഒക്കെ കവർത്തത്, പപ്പടം, പപ്പടം
പിന്നെ മറ്റേ ഇത് ചായക്ക് കുടിക്കുന്ന സാധനമില്ലേ,
അത് ആ ചായപ്പൊടി,
പിന്നെ ഇത് സേമിയ,
സേമിയ, സേമിയ,
അതുപോലെ തന്നെ സാമ്പാറും സാമ്പാർ പൊടി,
സാമ്പാർ പൊടി, പഞ്ചസാര,
അല്ലാതെ റവ റവ
ആ അയ്യോ
റവ, പിന്നെ പിന്നെ ഇത് ചായപ്പൊടി, പിന്നെ ഇത് പഞ്ചസാര പഞ്ചസാര, പിന്നെ ഇത് നെയ്യുമുണ്ട്.
ആ റവ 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 ആ അതെ പഞ്ചസാര, നെയ്യ്
കടലൊന്നും കാണിച്ചില്ലോ. കടല
ഏതാ?
കടല കടല ഇതേ കടല,
ആ ആ അതെ അതെ, ഇത് കടലല്ല അച്ഛാ, ശർക്കര വരട്ടിയാ.
ശർക്കര, ഇത് ഇത് ഇത്
ആ അതെ കടല, പിന്നെ ഇതേ കാഷ്നട്ട്, നെയ്യ്, മറ്റേ ഇത് സോപ്പ് ഡോക്ടർ വാഷിൻ്റെ,
കടല,
പിന്നെ ഇതേ കടല, പിന്നെ ഇത് എന്നാ കടുക്,
കടുക്, പയറ്,
പയറ്, ചെറുപയറ്, വൻപയറ്, ഉഴുന്ന്, ഉഴുന്ന്, ഇത് സാമ്പാർ പരിപ്പല്ലേ, സാമ്പാർ പരിപ്പ്,
ചെറുപയറ്, ആ മുളക് പൊടി,
മുളക് പൊടി,
പിന്നെ മറ്റേ അരി ഇതില്ലേ
ഇത് മുന്തിരി,
മുന്തിരി, അതും കൂടെ എടുത്തോ.
പിന്നെ ഇത് ഇതെന്നാ പരിപ്പാ? ആ പായസപ്പരിപ്പ്, പായസപ്പരിപ്പ്, പിന്നെ ഇത് പുഴുക്കലരി, ഇത് പായസം വെക്കുന്ന സാധനമല്ലേ?
പായസപ്പരിപ്പ്. അതെ അതെ
ആ അത് തന്നെ, അത് തന്നെ. അപ്പോൾ ഇത്ര ഗൈസ് നമുക്ക് കിട്ടിയ ഓണക്കിറ്റ് കൊള്ളാം, അടിപൊളി അല്ലേ?
അതെ, എല്ലാവർക്കും ഹാപ്പി ഓണം.
അതെ അതെ, എല്ലാവർക്കും ഹാപ്പി ഓണം.